നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കുടുക്കാനുള്ള തെളിവ് കിട്ടിയെന്ന ആത്മവിശ്വാസത്തിലേക്ക് വിജിലൻസ്. കേസ് ഒതുക്കാൻ കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയിൽ നിന്ന് ഇഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയ കേസിൽ നിർണായക തെളിവുമായി വിജിലൻസ് എത്തുന്നു എന്നതാണ് സൂചന. ഇനി ഹൈക്കോടതിയുടെ നിലപാടും കേസിൽ നിർണായകമാകും. ഇഡി ഉദ്യോഗസ്ഥനായ ബീഹാർ സ്വദേശി ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി ജൂലൈ 3-ന് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ പുതിയ ഡിജിറ്റൽ തെളിവ് ഹാജരാക്കും. തുടർന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശേഖർ കുമാറിന് നോട്ടീസ് അയക്കും. കൈക്കൂലി വിവാദം ഉയർന്നതോടെ ഇയാളെ ഷില്ലോങ്ങിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. അന്വേഷണവുമായി സഹകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി ED assistant director Shekhar കുമാറും ഏജന്റും രണ്ടാം പ്രതിയുമായ തമ്മനം സ്വദേശി വിൽസൺ വർഗീസുമായി ഐഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവ് വിജിലൻസ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. വിൽസൺ വർഗീസിന്റെ ഐഫോണിലെ ഫേസ് ടൈം ആപ്പിലൂടെ പലതവണ ഓഡിയോ കോളിലൂടെ ബന്ധപ്പെട്ടതായി ഇതിൽ നിന്ന് തെളിഞ്ഞുവെന്ന് വിജിലൻസ് പറയുന്നു. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത 5 മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയുടെ ശാസ്ത്രീയ പരിശോധന പുരോഗമിക്കുകയാണ്. കശുവണ്ടി വ്യവസായിക്കെതിരെ ഇഡി എടുത്ത കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കേസ് ഒതുക്കാൻ കൊച്ചിയിലെ ഏജന്റുമാർ മുഖേന 2 കോടി രൂപ ആവശ്യപ്പെട്ടെന്ന പരാതിയിലാണ് വിജിലൻസ് കേസെടുത്തത്. കൈക്കൂലിയുടെ ആദ്യ ഗഡു 2 ലക്ഷം രൂപ കൈമാറുന്നതിനിടെ ഇഡി ഏജന്റുമാരായ വിൽസൺ വർഗീസ്, രാജസ്ഥാൻ സ്വദേശി മുരളികുമാർ എന്നിവരെ വിജിലൻസ് പിടികൂടുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരും പിടിയിലായി. ഇവർക്കെല്ലാം കോടതി ജാമ്യം അനുവദിച്ചു. ഇതോടെ കേസിൽ വിജിലൻസ് അന്വേഷണം ഇഴയുന്നു എന്ന വാദമെത്തി. ഒരു മാസം കഴിഞ്ഞിട്ടും ശേഖർകുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തില്ല. കേസും വിവാദങ്ങളെയും തുടർന്ന് അദ്ദേഹത്തെ ഷില്ലോങ്ങിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. ഇയാളുടെ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ളവ ഇനി കൂടുതൽ സങ്കീർണമാകും. വിജിലൻസിന് മുൻപിൽ ഹാജരാകാൻ ഉദ്യോഗസ്ഥന് നോട്ടീസ് നൽകിയാലും അതിന് ഡയറക്ടറേറ്റിന്റെ അനുമതി വേണം. ഉദ്യോഗസ്ഥൻ ഹാജരായില്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സമീപിക്കേണ്ടി വരും. നടപടിക്രമങ്ങൾ നീണ്ടുപോകാനും അനുകൂല തീരുമാനത്തിനായി കാത്തിരിക്കേണ്ടി വരും. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം ഉദ്യോഗസ്ഥന്റെ മൊഴിയെടുക്കുകയാണ് വിജിലൻസ് ലക്ഷ്യം. അതിനിടയിലാണ് തെളിവ് കിട്ടിയെന്ന് വിജിലൻസും പറയുന്നത്. ഡിജിറ്റൽ തെളിവുകളുടെ ശേഖരണം വൈകുന്നതാണ് കാലതാമസത്തിന് കാരണമായി വിജിലൻസ് പറയുന്നത്. 3 ലക്ഷത്തിലധികം ഡിജിറ്റൽ ഫയലുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ഫോറൻസിക് ലാബിലെ പരിശോധന അന്തിമഘട്ടത്തിലാണെന്നാണ് സൂചന. അന്വേഷണവുമായി സഹകരിക്കാൻ ഉദ്യോഗസ്ഥനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതിനാൽ സ്ഥലമാറ്റം കേസ് അന്വേഷണത്തെ ബാധിക്കില്ലെന്നാണ് വിജിലൻസ് വിലയിരുത്തൽ. ഹൈക്കോടതി ശേഖർകുമാറിന്റെ അറസ്റ്റ് തടഞ്ഞുള്ള ഉത്തരവ് നീട്ടിയിരുന്നു. കേസിലെ 3 പ്രതികളിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണുകളുടെ ഡിജിറ്റൽ ഡേറ്റയിൽ 10% മാത്രമാണ് വീണ്ടെടുക്കാനായതെന്നും ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൂടുതൽ സമയം വേണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ കേസ് പരിഗണിക്കുന്നത് ജൂലൈ 3-ലേക്ക് നീട്ടിയത്. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് പരാതിക്കാരൻ. വിദേശത്ത് നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കശുവണ്ടി വാഗ്ദാനം ചെയ്ത വ്യാപാരികളിൽ നിന്ന് കോടികൾ തട്ടിയെന്നാണ് അനീഷ് ബാബുവിനെതിരായ ED case.